Hello guys, welcome to Nighu's Vlog. ഇന്ന് സെഡ് ജി സിയിലെ ഓണാഘോഷ പരിപാടികളാണ്. ഇന്ന് അച്ഛനാണ് എന്നെ കൊണ്ടാക്കുന്നത്. ഞാൻ ഇന്ന് ഇറങ്ങാൻ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ട് എൻട്രീസാണ് മിസ്സായത്, സെക്കൻഡ് ഇയേഴ്സിൻ്റെയും അതുപോലെ തന്നെ തേർഡ് ഇയർ ഗേൾസിൻ്റെയും. എനിക്ക് ആകെ കാണാൻ കഴിഞ്ഞത് തേർഡ് ഇയർ ബോയ്സിൻ്റെയാണ്. ഞാൻ അവിടെ എത്തുമ്പോഴേക്കും അവർ എൻട്രിക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴേക്കും നമുക്കൊരു ഓണം വൈബ് തന്നെ കിട്ടും. കാരണം എവിടെ നോക്കിയാലും സാരി, ധാവണി, ഫോട്ടോ ഷൂട്ട്സ് എല്ലാം കാണാം. ആൻഡ് ഫ്രണ്ട് ക്യാമ്പസിലെത്തുമ്പോഴും നമുക്ക് ചെണ്ട, പൂക്കളം, ഡ്രസ് കോഡ്, ഓണപ്പാട്ടുകൾ, ഡാൻസ് എല്ലാം നമുക്ക് കാണാൻ കഴിയും. ആൻഡ് കുറച്ച് കഴിഞ്ഞപ്പം തേർഡ് ഇയർ ബോയ്സിൻ്റെ എൻട്രി ആയി. ഒരു അടിപൊളി എൻട്രി തന്നെയായിരുന്നു അത്. അവർ പടകവും കുറേ വണ്ടികളും കാർ ഷോ, അതുപോലെ കാവടി, ചെണ്ടമേളം, ബാൻഡ് എല്ലാം ഉണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി എൻട്രി തന്നെയായിരുന്നു അത്.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ട് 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 പവറാവട്ടെ. മുല്ല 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 മുടിമേലെ മണം പരത്തണം. മലയാളക്കരയിളക്കണം. വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് മൂട് ഏത് മൂട് ഉക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് ഏത് മൂട്.
പൂക്കളത്തിൻ്റെ പരിപാടിക്ക് ശേഷം ഞങ്ങൾ സദ്യ കഴിക്കാൻ പോയി. നല്ലൊരു സദ്യയായിരുന്നു, എല്ലാ വിഭവങ്ങളുമായിട്ട്.
അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു.
ഒരു അടിപൊളി സദ്യക്ക് ശേഷം അവിടെ ചെണ്ടമേളം തുടങ്ങി.
ചെണ്ടമേളം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് ആസ് യൂഷ്വൽ കോളേജിൽ അടിയായി. അതുകൊണ്ട് പരിപാടിയൊക്കെ സ്റ്റോപ്പ് ചെയ്തു. ഞാനും എൻ്റെ ഫ്രണ്ടും താഴെ ഇറങ്ങി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.